ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബി ജെ പിക്ക് വീണ്ടും തിരിച്ചടി. ഉത്തർപ്രദേശിലെ എൻ ഡി എയിലെ മുഖ്യകക്ഷികളിലൊന്നായ അപ്നാദൾ മോദിക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നു. മോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ തനിച്ചു മത്സരിക്കാനാണ് അപ്നാദൾ പദ്ധതിയിടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിനൊടുവിലാണ് അപ്നാദൾ ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. ബീഹാറിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട അസ്വാരസ്യത്തെ തുടർന്ന് ഉപേന്ദ്ര കുശ്വാഹയുടെ പാർട്ടിയായ ആർ എൽ എസ് പി മുന്നണി വിടുകയും ഉപേന്ദ്ര കുശ്വാഹ കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഉത്തർപ്രദേശിൽ ബി ജെ പിയെ പ്രതിസന്ധിയിലാക്കി അപ്നാദൾ പുതിയ നീക്കവുമായി മുന്നിട്ടിറങ്ങുന്നത്. യു പിയിൽ ഒൻപത് എം എൽ എമാരും രണ്ട് എം പിമാരും അടങ്ങുന്ന അപ്നാദൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസി ഉൾപ്പെടെ പത്ത് മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ ഒരുങ്ങുകയാണ്. പത്ത് മണ്ഡലങ്ങളിൽ മത്സരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയതായി അപ്നാദൾ നേതൃത്വം അറിയിച്ചു. എന്നാൽ മുന്നണി വിടുമോ എന്ന കാര്യത്തിൽ ജനുവരി ഏഴിന് ചേരുന്ന യോഗത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. മുന്നണി വിടുന്ന കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതുവരെ എൻ ഡി എയുടെ ഒരു പരിപാടികളിലും പങ്കെടുക്കില്ലെന്ന ഉറച്ച നിലപാടാണ് അപ്നാദൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനു മുൻപേ അപ്നാദൾ നേതാക്കളായ ആശിഷ് പട്ടേലും ഭാര്യയും കേന്ദ്രമന്ത്രിയുമായ അനുപ്രിയ പട്ടേലും ബി ജെ പിയെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. മൂന്ന് സംസ്ഥാനങ്ങളിലെ തോൽവിയിൽ നിന്നും ബി ജെ പി പാഠം പഠിക്കണമെന്നാണ് ഇരു നേതാക്കളും പരസ്യമായി പ്രസ്താവന നടത്തിയത്. ഉത്തർപ്രദേശിൽ ബി ജെ പിയെ കാത്തിരിക്കുന്നത് വലിയ തോൽവിയാണെന്നാണ് ആശിഷ് പട്ടേൽ നേരത്തെ പറഞ്ഞിരുന്നത്. സഖ്യകക്ഷികൾ പാർട്ടി വിട്ടു പോകുന്നത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ്.